ഒരു മഴ പെയ്തൊരു ചാറ്റൽ മഴ. ചാറ്റൽ മഴ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുണ്ട് ഈ ചാറ്റൽ മഴയിൽ ഇങ്ങനെ നടന്നിങ്ങനെ വീഡിയോ എടുക്കാൻ നല്ല രസമാണ്. ഇപ്പോൾ റോസൊക്കെ നനഞ്ഞ് നിൽക്കുന്നുണ്ട്. ചാറ്റൽ മഴ ഇപ്പോഴാണ് വന്നത്. ഇപ്പോൾ കുറച്ച് നേരത്തെ ഇത്തിരി നല്ല മഴ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ചാറ്റൽ മഴ ആയതാണ്. കണ്ടില്ലേ, നല്ല റോസൊക്കെ നല്ല നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. നനഞ്ഞ് കുളിച്ച് കേട്ടോ. ഇങ്ങനെ നനഞ്ഞ് ഇതിൻ്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കാൻ നല്ല രസമാണ്. മഴ വീഴോ? എല്ലാം ഒന്ന് നനഞ്ഞ് കുളിച്ചിട്ടുണ്ട്. കിളികൾ നനഞ്ഞു. ഇപ്പൊ മഴ നേരെ തോന്നി, ഇനി കുടയുടെ ആവശ്യമില്ല. കുട ഇങ്ങോട്ടേക്ക്.